നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുള്ള അടിപൊളി നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തണുത്ത് വരട്ടെ. പിന്നെ ഒരു രണ്ട് നാലഞ്ച് മണിക്കൂർ കുതിർത്തിട്ടുള്ള പച്ചരി, ഒരു ഒന്നര ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളമില്ലാണ്ട് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയണില്ല, പൊടിച്ചെടുക്കുകയല്ല ചെയ്യണത്. ശർക്കരപ്പാനി ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എളുപ്പപ്പണിയാണ്. പിന്നെ അതേപോലെ മിക്സിയിൽ ചൂടായി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇങ്ങനെ ചെയ്യാവും കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അരി ഇതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയോടൊപ്പം തന്നെ ഞാൻ ഒരു രണ്ട് ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വേറെ എക്സ്ട്രാ പൗഡറായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് എല്ലായിടത്തും നല്ല ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയില്ലേ, അത് കുറച്ചായിട്ടൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒഴിക്കരുത് കേട്ടോ, കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. ഒരുപാട് അങ്ങോട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവ് ഒരുപാട് ലൂസായി പോകും. അപ്പോൾ അത് ചെയ്യരുത്. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത വെള്ളത്തിൽ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തുണ്ടാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു ചട്ടി വെച്ചിട്ട്. പിന്നെ അതിലേക്ക് നല്ല കട്ടയായിട്ടുള്ള നെയ്യാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അപ്പോൾ നെയ്യൊന്ന് നന്നായി ചൂടായി എല്ലാം ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊട്ടത്തേങ്ങയാണ് കേട്ടോ. സാധാ തേങ്ങ ചേർത്തോണ്ട് കുഴപ്പമില്ല, എനിക്ക് കൊട്ടത്തേങ്ങ കിട്ടി. അപ്പോൾ കൊട്ടത്തേങ്ങ ചേർത്താൽ ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു മുറി കൊട്ടത്തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരാം. അതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അങ്ങനെ തേങ്ങാക്കൊത്ത് അത്യാവശ്യം നന്നായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിങ്ങാണ്ട് മാറ്റി വെക്കാം. അപ്പോൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, പച്ചരി, അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മതി, അതിൽ കൂടുതലാവണ്ട. അത് നല്ലൊരു ഫ്ലഫി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ നെയ്യപ്പത്തിന്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ശർക്കര പാനി ഉണ്ടല്ലോ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല തണുത്തപ്പോൾ കുറച്ചും കൂടെ ഇന്ന് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് മൂന്നര അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്നര കട്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത് ഉരുക്കാൻ വേണ്ടിയിട്ട്. ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ് ഉരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും എപ്പോഴും ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിനൊക്കെ മാവ് ഇതേപോലെ റെഡിയാക്കണ സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. അല്ലെങ്കിൽ ഓവറായിട്ട് വെള്ളം കൂടിപ്പോയിട്ട് പ്രശ്നമാവും. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ അതിലേക്ക് ഞാൻ അപ്പോൾ ഏകദേശം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ആ നെയ്യോട് കൂടി തന്നെയുണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണത് എന്താ വെച്ചാൽ നല്ല നെയ്യിൻ്റെ ഒരു ഫ്ലേവർ നെയ്യപ്പത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെയ്യപ്പം നല്ല നെയ്യ് ഉള്ളതാണെന്ന് പറഞ്ഞാലും നമ്മൾ നെയ്യപ്പം നെയ്യിലൊന്നും അല്ല ഉണ്ടാക്കാറുള്ളത്. പക്ഷേ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യപ്പം ത്തിൻ്റെ ആ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇടുമ്പോൾ നെയ്യും കൂടെ ഇട്ടാൽ അടിപൊളി. എന്നിട്ട് ഞാൻ അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര മുക്കാൽ മണിക്കൂർ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. കാരണം എന്താ വെച്ചാൽ മൈദപ്പൊടി ചേർത്തതാണ്, അപ്പം നന്നായിട്ടൊന്ന് പൊന്തി വരണ്ടേ. അപ്പോൾ കുറച്ച് നേരം അടച്ചു വെച്ച സമയത്ത് അത് വെള്ളം കുറച്ച് കുറവായ പോലെ എനിക്ക് തോന്നി. അത് തോന്നിയതല്ല, ശരിയാണ്, കുറച്ച് വെള്ളം തിക്നെസ് ആയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കരപ്പാനി മധുരമൊക്കെ നല്ല കറക്റ്റ് പാകമാണ്. അപ്പോൾ മിക്സിയിൽ അത് അരച്ച് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നെയ്യപ്പം ഞാനൊന്ന് ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഓരോരോ നെയ്യപ്പങ്ങളായിട്ടാണ് ചുട്ടെടുക്കുന്നത്. സാധാരണ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് മറച്ചു കൊടുത്ത് എടുക്കുന്ന സമയത്ത് കണ്ടോ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടെ ഇതേപോലെ ഞാനൊന്ന് നെയ്യപ്പം ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ ഈ ഈ ഒരു റെസിപ്പി വളരെ സിമ്പിളാണ്, പിന്നെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെയ്യപ്പം കിട്ടും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.